ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണം പതിനേഴാം ദിവസം കിഷ്കിന്ധാകാണ്ഡത്തിലെ hanuman Sugriva സംവാദം മുതൽ സ്വയംപ്രഭാഗതി വരെയാണ് ഇന്ന് പാരായണം ചെയ്യേണ്ട ഭാഗം. ബാലീവധം കഴിഞ്ഞ് കിഷ്കിന്ധയിലെ രാജാവായിരുന്ന സുഗ്രീവനോട് hanuman മറ്റാരും കേൾക്കാതെ പറഞ്ഞു, രാജാവേ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. അങ്ങയുടെ നന്മയ്ക്കാണ് പറയുന്നത്. ശ്രീരാമൻ അങ്ങേക്ക് ഏറ്റവും വലിയ ഉപകാരമാണ് ചെയ്തത്. നന്ദിയില്ലാത്തവനെ പോലെ അങ്ങത് തീരെ മറന്ന മാതിരി തോന്നുന്നു. പരാക്രമം കൊണ്ട് മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനായ ബാലിയെ രാമൻ കൊന്നത് അങ്ങേക്ക് വേണ്ടിയാണ്. അങ്ങേക്ക് വാനര രാജാവാകാൻ കഴിഞ്ഞതും ദുർലഭമായ താരയെ ലഭിച്ചതുമെല്ലാം രാമന്റെ കാരുണ്യം കൊണ്ടാണ്. രാമൻ ഇപ്പോൾ പ്രവർഷണ പർവ്വതത്തിൽ അങ്ങയുടെ വരവും കാത്ത് താമസിക്കുകയാണ്. അങ്ങ് വാനര സ്വഭാവത്തെ അവലംബിച്ച് സ്ത്രീസക്തനായ മഴക്കാലം കഴിഞ്ഞതുപോലും അറിയാതെ സുഖമായി കഴിഞ്ഞുകൂടുകയാണ്. സീതയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് അങ്ങ് രാമനോട് പ്രതിജ്ഞ ചെയ്തവനാണ്. അതിനെപ്പറ്റി അങ്ങേക്ക് ഓർമ്മയുള്ളതായി പോലും തോന്നുന്നില്ല. ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സീതാന്വേഷണം ചെയ്തില്ലെങ്കിൽ ബാലിയെപ്പോലെ അങ്ങും കൊല്ലപ്പെടും. hanuman ഇങ്ങനെ പറഞ്ഞത് കേട്ട് സുഗ്രീവൻ വല്ലാതെ ഭയപ്പെട്ടു. ഹനുമാനോട് പറഞ്ഞു, അങ്ങ് പറഞ്ഞത് സത്യമാണ്. ഇപ്പോൾ തന്നെ ഭൂമിയിൽ എല്ലായിടത്തും വാനരന്മാരെ കൂട്ടിക്കൊണ്ടുവരുവാനായി പതിനായിരം ദൂതന്മാരെ എല്ലാ ദിക്കിലേക്കും പറഞ്ഞയക്കൂ. ഏഴു ദ്വീപുകളിലും വനങ്ങളിലും പർവ്വതങ്ങളിലും താമസിക്കുന്ന വാനരന്മാരെല്ലാം പതിനഞ്ച് ദിവസത്തിനകം ഇവിടെ വന്നു ചേരണം. വരാൻ താമസിക്കുന്നവർക്ക് ഞാൻ മരണശിക്ഷ നൽകും. ഇങ്ങനെ പറഞ്ഞ് സുഗ്രീവൻ അന്തഃപുരത്തിലേക്ക് പോയി. സുഗ്രീവാജ്ഞയനുസരിച്ച് hanuman ശക്തരായ വാനരദൂതന്മാരെ എല്ലാ ദിക്കുകളിലേക്കും പറഞ്ഞയച്ചു. ശരത്കാലം ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ദിവസം ശ്രീരാമൻ പ്രവർഷണ പർവ്വതത്തിലെ ഗുഹേന്റെ മുന്നിൽ ഇരിക്കുകയായിരുന്നു. നേരം സന്ധ്യയായി. ചന്ദ്രോദയം കണ്ടപ്പോൾ രാമന് സീതാവിരഹം മൂലമുള്ള ദുഃഖം അസഹ്യമായി തീർന്നു. ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഏതോ ഒരു രാക്ഷസൻ എൻ്റെ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. അവൾ ജീവിച്ചിരിക്കുന്നുണ്ടോ അതോ മരിച്ചുപോയോ എന്ന് പോലും അറിയാൻ കഴിയുന്നില്ലല്ലോ. സീത ജീവിച്ചിരിക്കുന്ന വിവരം ആരെങ്കിലും എന്നോട് പറയുകയാണെങ്കിൽ അവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്.
പതിവ്രതാരത്നമായ അവൾ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്ന വിവരം അറിഞ്ഞാൽ പാലാഴിയിൽ നിന്നും അമൃതെന്ന പോലെ ഞാൻ പൗരുഷം കൊണ്ടവളെ വീണ്ടുകൊണ്ടുവരുന്നുണ്ട്. അനുജ, ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു. സീതയെ അപഹരിച്ചവനെ പുത്രന്മാരോടും ബന്ധുക്കളോടും സൈന്യങ്ങളോടും കൂടി ഞാൻ ഭസ്മമാക്കി തീർക്കുന്നുണ്ട്. ചന്ദ്രനെപ്പോലെ സുന്ദരമുഖത്തോടു കൂടിയ സീതയെ, എന്നെ കാണാതെ ദുഃഖപരവശയായി എങ്ങനെയാണ് നീ രാക്ഷസഗൃഹത്തിൽ ജീവിക്കുന്നത്? സീതാവിരഹ ദുഃഖം കൊണ്ടെനിക്ക് ചന്ദ്രൻ പോലും സൂര്യനെപ്പോലെ ചൂടുള്ളതായി തോന്നപ്പെടുന്നു. ചന്ദ്ര, അങ്ങ് ശീതകിരണങ്ങളെ കൊണ്ട് സീതയെ സ്പർശിച്ചു വന്ന് എന്നെയും ഒന്ന് തലോടി ആശ്വസിപ്പിക്കൂ. സുഗ്രീവൻ തീരെ ദയയില്ലാത്തവനാണ്. എന്നെ ഒന്ന് കാണാൻ പോലും വരുന്നില്ല. ശത്രുപകന്ന രാജ്യം കിട്ടിയതിനാലാണ് മതിമറന്ന് സ്ത്രീകളുടെ നടുവിൽ മദ്യപാനം ചെയ്ത് രസിച്ചു കഴിയുകയായിരിക്കും. സ്ത്രീസേവയിലും മദ്യത്തിലും മുഴുകിക്കഴിയുന്ന സുഗ്രീവൻ തീരെ നന്ദിയില്ലാത്തവനാണെന്ന് തോന്നുന്നു. ശരത്കാലമായിട്ടും സീതയെ അന്വേഷിക്കാൻ വരുന്നില്ലല്ലോ. ഞാൻ മുൻപ് ചെയ്ത ഉപകാരം സുഗ്രീവൻ മറന്നിരിക്കുന്നു. ബാലിയെ എന്ന പോലെ ഞാൻ സുഗ്രീവനെയും വാനരന്മാരെയും കൊല്ലുന്നുണ്ട്. ഇങ്ങനെ ക്രോധിച്ചു പറയുന്ന രാമനോട് ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ തന്നെ പോയി ദുഷ്ടമനസ്ഥിതിയോടുകൂടിയ സുഗ്രീവനെ കൊണ്ടുവരാം. അങ്ങ് അനുജ്ഞ തന്നാൽ മതി. ഇപ്രകാരം പറഞ്ഞ് വില്ലും ശരങ്ങളും നിറച്ച ആവനാഴിയും എടുത്ത് യുദ്ധത്തിന് പുറപ്പെട്ട ലക്ഷ്മണനെ തടഞ്ഞുകൊണ്ട് രാമൻ പറഞ്ഞു, അനുജ, സുഗ്രീവൻ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തെ കൊല്ലാൻ പാടില്ല. എന്നാൽ സുഗ്രീവനെ ഒന്ന് ഭയപ്പെടുത്തിക്കൊള്ളൂ. ബാലിയെപ്പോലെ അങ്ങയെയും ഞങ്ങൾക്ക് കൊല്ലേണ്ടി വരുമെന്ന് പറയൂ. സുഗ്രീവൻ എന്താണ് മറുപടി പറയുന്നതെന്ന് അറിഞ്ഞ് വേഗം മടങ്ങി വരൂ. പിന്നീട് വേണ്ടത് അപ്പോൾ നിശ്ചയിക്കാം. അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് പരാക്രമശാലിയായ ലക്ഷ്മണൻ കിഷ്കിന്ധയിലേക്ക് അതിവേഗം പുറപ്പെട്ടു. വാനരന്മാരെയും കിഷ്കിന്ധയെയും ദഹിപ്പിക്കത്തക്ക വിധത്തിലുള്ള കോപത്തോടെയാണ് ലക്ഷ്മണൻ കിഷ്കിന്ധയിലേക്ക് പോയത്. ശ്രീരാമൻ സർവജ്ഞനാണ്. അനുഭവസ്വരൂപേണ മാത്രം അറിയാൻ കഴിയുന്ന ആത്മാവാണ്. അങ്ങനെയാണെങ്കിലും അവിടുന്ന് വെറും പ്രാകൃതനെ പോലെ സീതയെ വിചാരിച്ചു കരയുന്നു. ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഇവയെല്ലാം മായയിൽ നിന്നുണ്ടായവയാണ്. ഇവയ്ക്കെല്ലാം സാക്ഷിയും രാഗം, ദോഷം എന്നീ വികാരങ്ങളൊന്നും ഇല്ലാത്തവനുമായ രാമന് വിരഹദുഃഖം എങ്ങനെയുണ്ടാവാനാണ്? ഭൂമിയുടെ ഭാരം നശിപ്പിക്കാനായി ബ്രഹ്മദേവൻ അപേക്ഷിച്ചതനുസരിച്ചും പൂർവജന്മത്തിൽ ദശരഥൻ ചെയ്ത തപസ്സിന്റെ ഫലം നൽകി അനുഗ്രഹിക്കാനുമായിട്ടാണ് പരമാത്മാവായ ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചിരിക്കുന്നത്. ലോകത്തിലെ ജനങ്ങൾ മിക്കവരും മായ കൊണ്ട് മയങ്ങിയവരാണ്. അജ്ഞാനമാണ് അതിനു കാരണം. ജ്ഞാനം കൊണ്ടേ അജ്ഞാനം നശിക്കൂ. ഭഗവത് ഭക്തി കൊണ്ട് ശുദ്ധമായി തീർന്ന മനസ്സിലെ ജ്ഞാനം പ്രകാശിക്കൂ. രാമായണ കഥ കേൾക്കുന്നവർക്ക് വേഗത്തിൽ ഭക്തിയുണ്ടാവും. ആ കഥ ലോകത്തിൽ പ്രചരിപ്പിക്കാനായിട്ട് ഭഗവാൻ മനുഷ്യനായി ജനിച്ചിരിക്കുന്നത്. ആഗ്രഹം, ക്രോധം, അവിവേകം മുതലായവയെല്ലാം മാനുഷിക വികാരങ്ങളാണല്ലോ. അവയെല്ലാം തനിക്കുള്ളതുപോലെ അതാത് കാലത്ത് അഭിനയിച്ച് ഭഗവാൻ താനും ഒരു സാധാരണ മനുഷ്യനാണെന്ന് തോന്നിപ്പിച്ച് ലോകത്തെ മയക്കുകയാണ്.
സത്വം, രജസ്, മനസ്സ് എന്നീ മൂന്ന് ഗുണങ്ങൾക്കും അതീതനായ ഭഗവാൻ ഈ മൂന്ന് ഗുണങ്ങളോട് കൂടിയവനെ പോലെ തോന്നപ്പെടുകയാണ്. അവിടുന്ന് ജ്ഞാനസ്വരൂപനാണ്, ജ്ഞാനമാകുന്ന ശക്തിയോട് കൂടിയവനാണ്, സാത്വിക ഗുണങ്ങളോട് ബന്ധപ്പെടാത്തവനാണ്. ആകാശം ഒന്നിനും മലിനപ്പെടാത്തതുപോലെ രാമൻ കാമം, ക്രോധം മുതലായ വികാരങ്ങൾ ലേശം പോലും ബാധിക്കാത്തവനാണ്. ശ്രീരാമന്റെ വാസ്തവ സ്വരൂപം അപൂർവം ചില മഹർഷിമാരും ജനകൻ മുതലായ രാജർഷിമാരും ഭക്തി കൊണ്ട് മനസ്സ് നിർമ്മലമായി തീർന്ന സാധുക്കളും മാത്രമേ അറിയുന്നുള്ളൂ. ഭക്തരുടെ മനോഭാവമനുസരിച്ച് ഭഗവാൻ അവതരിച്ചിരിക്കുന്നതും ഓരോരോ ലീലകൾ ചെയ്യുന്നതും. ലക്ഷ്മണൻ കിഷ്കിന്ധയുടെ ഗോപുരത്തിൽ ചെന്ന് ഉച്ചത്തിൽ ഒരു ഞാണൊലി മുഴക്കി. അത് കേട്ട വാനരന്മാരെല്ലാം ഞെട്ടിപ്പോയി. ചില വാനരന്മാർ കിലുകില ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് വലിയ പാറക്കല്ലുകളുമെടുത്ത് കോട്ടമതിലിൽ കയറി യുദ്ധത്തിനു തയ്യാറായി നിന്നു. അത് കണ്ടപ്പോൾ ക്രോധം കൊണ്ട് മതിമറന്ന ലക്ഷ്മണൻ വാനരന്മാരെ മുഴുവൻ സംഹരിക്കാൻ നിശ്ചയിച്ച് വില്ലെടുത്തു. അപ്പോഴേക്കും അംഗദൻ അവിടെ എത്തി. കോട്ടയ്ക്ക് മുകളിൽ നിന്നിരുന്ന വാനരന്മാരെ തടുത്തു. വേഗം ലക്ഷ്മണന്റെ മുൻപിൽ വന്ന് നമസ്കരിച്ചു. അംഗദനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, വത്സ, ക്രോധം തന്നെ സ്വരൂപം സ്വീകരിച്ച രാമൻ പറഞ്ഞയച്ചതനുസരിച്ച് ഞാൻ വന്നിരിക്കുന്നു എന്ന വിവരം വേഗം ചെറിയച്ഛനോട് പറയൂ. അങ്ങനെയാവാമെന്ന് പറഞ്ഞ് അംഗദൻ സുഗ്രീവന്റെ മുൻപിലെത്തി. ക്രോധത്താൽ ജ്വലിച്ചുകൊണ്ട് ലക്ഷ്മണൻ ഗോപുരത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട് പരിഭ്രമിച്ച സുഗ്രീവൻ മന്ത്രിമാരിൽ പ്രധാനിയായ ഹനുമാനെ വിളിച്ചു പറഞ്ഞു, അങ്ങ് അംഗദനോടൊന്നിച്ച് വിനയാന്വിതനായി ലക്ഷ്മണന്റെ സമീപത്ത് ചെല്ലൂ. കോപിച്ചിരിക്കുന്ന അദ്ദേഹത്തെ അനുനയിപ്പിച്ച് ആദരവോടെ കൂട്ടിക്കൊണ്ടുവരൂ. ഇങ്ങനെ ഹനുമാനെ പറഞ്ഞയച്ച ശേഷം സുഗ്രീവൻ താരയോട് പറഞ്ഞു, ഭവതി ചെന്ന് നല്ല വാക്കുകൾ പറഞ്ഞ് കോപം ശമിപ്പിച്ച് ലക്ഷ്മണനെ സ്വീകരിച്ചു കൊണ്ടുവരൂ. ശരിയെന്ന് പറഞ്ഞ് താര രണ്ടാമത്തെ ഗോപുരത്തിന് സമീപത്തേക്ക് പുറപ്പെട്ടു. hanuman അംഗദനോടൊന്നിച്ച് ചെന്ന് ഭക്തിയോടെ ലക്ഷ്മണനെ നമസ്കരിച്ചു. സ്വാഗതം പറഞ്ഞു സ്വീകരിച്ചു. വരൂ ലക്ഷ്മണ, ഇതങ്ങയുടെ സ്വന്തം ഗൃഹമാണ്, സംശയം വേണ്ട. അന്തഃപുരത്തിൽ വന്ന് രാജപത്നിമാരെയും സുഗ്രീവനെയും കണ്ടതിന് ശേഷം അങ്ങ് കൽപ്പിക്കുന്നതെന്തും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. ഇങ്ങനെ പറഞ്ഞ് hanuman ലക്ഷ്മണന്റെ കൈയും പിടിച്ച് രാജഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വഴി നീളെ വാനരന്മാരുടെ ഗൃഹങ്ങൾ കണ്ടുകൊണ്ട് ലക്ഷ്മണൻ സുഗ്രീവന്റെ രാജധാനിക്ക് മുൻപിലെത്തി. സ്വർഗലോകം പോലെ സമ്പൽ സമൃദ്ധമായിരുന്നു ആ കൊട്ടാരം. അരമനയിലേക്ക് പ്രവേശിക്കുന്ന ഗോപുരദ്വാരത്തിൽ സുന്ദരിയായ താര സർവാഭരണഭൂഷിതയായി നിന്നിരുന്നു. ലക്ഷ്മണനെ നമസ്കരിച്ച് താര പുഞ്ചിരിയോടെ പറഞ്ഞു, അനുജ, അങ്ങേക്ക് മംഗളം ആശംസിക്കുന്നു. അങ്ങ് നല്ലവനല്ലേ? ഭക്തവത്സലനല്ലേ? അങ്ങയുടെ ദാസനും ഭക്തനുമായ വാനര രാജാവിനോട് എന്തിനാണ് കോപിക്കുന്നത്? സുഗ്രീവൻ വളരെ കാലമായി ദുഃഖം മാത്രം അനുഭവിച്ചു കഴിഞ്ഞവനാണ്. ഈ ഈയിടെയാണ് അദ്ദേഹത്തെ ദുഃഖത്തിൽ നിന്നും രാമൻ മോചിപ്പിച്ചത്. അദ്ദേഹം കുറച്ച് ഭൗതിക സുഖങ്ങളിൽ മുഴുകിപ്പോയി. അതാണ് രാമനെ സേവിക്കാനായി നാല് മാസമായിട്ടും വരാത്തത്. നാനാദേശത്തു നിന്നും ശക്തന്മാരായ ആയിരക്കണക്കിന് വാനരന്മാർ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വാനരന്മാരെയും കൂട്ടിക്കൊണ്ടുവരാനായി പതിനാലായിരം വാനരഭടന്മാരെ നാനാ ദിക്കുകളിലേക്കും പറഞ്ഞയച്ചിട്ടുണ്ട്. എല്ലാ വാനരസേനകളോടും കൂടി നിങ്ങളോടൊന്നിച്ച് സുഗ്രീവൻ രാവണനെയും രാക്ഷസന്മാരെയും നിഗ്രഹിക്കും. ഇപ്പോൾ തന്നെ അങ്ങയോടൊന്നിച്ച് സുഗ്രീവൻ രാമന്റെ സന്നിധിയിലേക്ക് വരും. അന്തഃപുരത്തിൽ വന്ന് പത്നിസമേതനായ സുഗ്രീവനെ കാണൂ. അദ്ദേഹത്തിന് അഭയം കൊടുത്ത് ഒന്നിച്ചു കൂട്ടിക്കൊണ്ടുപൊയ്ക്കോളൂ. താര ഇപ്രകാരം അനുനയ വാക്കുകൾ പറഞ്ഞപ്പോൾ ലക്ഷ്മണന്റെ ക്രോധം വളരെ കുറഞ്ഞു. ഹനുമാനോടും അംഗദനോടും താരയോടും ഒന്നിച്ച് ലക്ഷ്മണൻ സുഗ്രീവന്റെ അന്തഃപുരത്തിലേക്ക് ചെന്നു. സുഗ്രീവൻ പത്നിയായ രുമയെ ആലിംഗനം ചെയ്തുകൊണ്ട് കട്ടിലിരിക്കുകയായിരുന്നു. ലക്ഷ്മണനെ കണ്ടപ്പോൾ അദ്ദേഹം ഭയപ്പെട്ട് മേൽപോട്ടൊരു ചാട്ടം ചാടി. സുഗ്രീവൻ മദ്യപാനം കൊണ്ട് മത്തനായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചുവന്നു തുടുത്തിരുന്നു. സുഗ്രീവനെ ആ നിലയിൽ കണ്ടപ്പോൾ ലക്ഷ്മണന് കോപമിരട്ടിച്ചു. ലക്ഷ്മണൻ പറഞ്ഞു, ദുരാചാര, നീ രാമനെ മറന്നുവല്ലേ? ബാലിയെ കൊന്ന ബാണം നിന്നെ കാത്തിരിക്കുന്നുണ്ട്. നീയും എന്നാൽ കൊല്ലപ്പെട്ട് ബാലി പോയ വഴിക്ക് പോകും. ഇങ്ങനെ പരുഷമായി പറയുന്ന ലക്ഷ്മണനോട് hanuman പറഞ്ഞു, അങ്ങ് എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഈ വനരാജാവിന് രാമനിൽ അങ്ങേക്കാൾ ഭക്തിയുണ്ട്. അദ്ദേഹം രാമകാര്യം മറന്നിട്ടില്ല. എപ്പോഴും ഓർമ്മിച്ചു തന്നെയാണിരിക്കുന്നത്. നാല് ഭാഗത്തു നിന്നും കോടിക്കണക്കിന് വാനരന്മാർ കിഷ്കിന്ധയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നോക്കൂ. അവർ ഉടനെ തന്നെ സീതാന്വേഷണത്തിന് പുറപ്പെടും. രാമന്റെ കാര്യം മുഴുവൻ സുഗ്രീവൻ സാധിപ്പിക്കും. hanuman പറഞ്ഞത് കേട്ടപ്പോൾ ലക്ഷ്മണൻ താൻ സുഗ്രീവനെ തെറ്റിദ്ധരിച്ചതിൽ വല്ലാതെ ലജ്ജിച്ചു. സുഗ്രീവൻ അർഘ്യം, പാദ്യം എന്നിവ കൊണ്ട് ലക്ഷ്മണനെ സൽക്കരിച്ചു. ലക്ഷ്മണനെ ആലിംഗനം ചെയ്തുകൊണ്ട് സുഗ്രീവൻ പറഞ്ഞു, ഞാൻ രാമന്റെ ദാസനാണ്. രാമനാൽ രക്ഷിക്കപ്പെടുന്നവനാണ്. രാമൻ സ്വന്തം തേജസ് കൊണ്ട് തന്നെ മൂന്ന് ലോകങ്ങളെയും ജയിക്കാൻ ശക്തനാണ്. ഞാൻ വാനരന്മാരോടൊന്നിച്ച് അദ്ദേഹത്തെ സഹായിക്കാമെന്ന് മാത്രം. സുഗ്രീവന്റെ സ്നേഹത്തിന് മുൻപിൽ ലജ്ജിതനായ ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ പരുഷമായി പറഞ്ഞത് സ്നേഹാധിക്യത്താലാണെന്ന് കരുതി അങ്ങ് സദയം ക്ഷമിക്കണം. നമുക്കിപ്പോൾ തന്നെ രാമന്റെ സമീപത്തേക്ക് പോകാം. സീതാവിരഹത്താൽ അത്യന്തം ദുഃഖിതനായിട്ടാണ് അദ്ദേഹം പർവ്വതത്തിൽ കഴിഞ്ഞു വരുന്നത്. അപ്രകാരം തന്നെ ഉടനെ പുറപ്പെടാമെന്ന് പറഞ്ഞ് സുഗ്രീവൻ വാനര സൈന്യത്തോടും ലക്ഷ്മണനോടും കൂടി ശ്രീരാമന്റെ സമീപത്തേക്ക് പുറപ്പെട്ടു. വാനരന്മാർ പെരുമ്പറ, മൃദംഗം മുതലായ വാദ്യങ്ങൾ മുഴക്കിക്കൊണ്ട് മുൻപിൽ നടന്നു.
ഒരാൾ സുഗ്രീവനെ വെൺകൊറ്റകൊട പിടിച്ചു. രണ്ടുപേർ വെഞ്ചാമരം വീശി. നീലൻ, അംഗദൻ, hanuman മുതലായ വാനര മുഖ്യന്മാരാൽ സേവിക്കപ്പെട്ടുകൊണ്ട് സുഗ്രീവൻ രാജകീയ പ്രൗഢിയോടെ രാമന്റെ സമീപത്തേക്ക് യാത്രയായി. ശ്രീരാമൻ പ്രവൃഷണ പർവ്വതത്തിലെ ഗുഹയുടെ മുൻപിലുള്ള ഒരു പാറക്കല്ലിൽ ഇരിക്കുകയായിരുന്നു. മരവുരി ഉടുത്തവനും ജട ധരിച്ചവനും നീലമേഘ ശ്യാമളനും വിശാലമായ കണ്ണുകളോട് കൂടിയവനും ശാന്തനും മന്ദസ്മിതത്താൽ ശോഭിക്കുന്ന മുഖത്തോടു കൂടിയവനും സീതാവിരഹ ദുഃഖത്താൽ വിവശനും മൃഗങ്ങളെയും പക്ഷികളെയും നോക്കിക്കൊണ്ടിരിക്കുന്നവനുമായ രാമനെ സുഗ്രീവൻ കണ്ടു. സുഗ്രീവനും ലക്ഷ്മണനും അദ്ദേഹത്തിന്റെ കാൽക്കൽ നമസ്കരിച്ചു. രാമൻ സുഗ്രീവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു കുശലം ചോദിച്ചു. തന്റെ സമീപത്തിരുത്തി വേണ്ട പോലെ സൽക്കരിച്ചു. ഭക്തി കൊണ്ട് കുനിഞ്ഞ ശിരസോടെ സുഗ്രീവൻ പറഞ്ഞു, ദേവാ, വന്നുകൊണ്ടിരിക്കുന്ന വാനരപ്പടയെ കണ്ടാലും പല പല കുലപർവ്വതങ്ങളിൽ ജനിച്ചവരും മഹാമേരുവിനെപ്പോലെയും മന്ദരപർവ്വതത്തെപ്പോലെയും വലിയ ശരീരത്തോടു കൂടിയവരും പല ദ്വീപുകളിലും പർവ്വതങ്ങളിലും താമസിക്കുന്നവരുമായ വാനരന്മാരാണിവർ. ഈ വാനരന്മാരെല്ലാം ഇഷ്ടമുള്ള സ്വരൂപം സ്വീകരിക്കാൻ കഴിവുള്ളവരാണ്. ഇവരെയെല്ലാം ദേവാംശഭൂതരാണ്. യുദ്ധത്തിൽ മിടുക്കന്മാരാണ്. ഇവരിൽ ചിലർ ആനയുടെ ശക്തിയുള്ളവരാണ്. മറ്റു ചിലർ പത്താനകളുടെയും പിന്നെ ചിലർ പതിനായിരം ആനകളുടെയും ശക്തിയുള്ളവരാണ്. വേറെ ചിലർ കണക്കാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ശക്തിയുള്ളവരാണ്. ചിലർ അഞ്ജനപർവ്വതം പോലെ കറുത്തവരാണ്. ചിലർ സ്വർണവർണ്ണത്തിലുള്ളവരാണ്. ചിലർ ചുവന്ന മുഖത്തോടു കൂടിയവരാണ്. മറ്റു ചിലർ നീണ്ട വാലുകളോട് കൂടിയവരാണ്. ചിലർ വെളുത്ത നിറമുള്ളവരാണ്. ചിലർ രാക്ഷസന്മാരെ പോലെ വലിയ ശരീരത്തോടു കൂടിയവരാണ്. യുദ്ധത്തെ ആഗ്രഹിച്ച് ഉച്ചത്തിൽ സിംഹനാദം മുഴക്കിക്കൊണ്ടാണ് അവർ വരുന്നത്. ഇവരെല്ലാം അങ്ങയുടെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായവരാണ്. ഫലമൂലങ്ങൾ മാത്രം ഭക്ഷിക്കുന്നവരാണ്. ഇത് ഒരു കോടി കരടിക്കുരങ്ങന്മാരുടെ അധിപനും പരമബുദ്ധിമാനും എൻ്റെ മന്ത്രിയുമായ ജാമ്പവാനാണ്. ഇത് ഹനുമാനാണ്, വലിയ ശക്തനാണ്, വായുവിൻ്റെ പുത്രനാണ്, അതിബുദ്ധിമാനാണ്, എൻ്റെ പ്രധാനപ്പെട്ട മന്ത്രിയാണ്. നളൻ, നീലൻ, ഗവയൻ, ഗവാക്ഷൻ, ഗന്ധമാദനൻ, ശരംഭൻ, മൈന്ദൻ, ദ്വിവിദൻ, ഗജൻ, പനസൻ, വാലിമുഖൻ, ദധിമുഖൻ, സുഷേണൻ, താരൻ എന്നിവരാണ് ഈ വാനരശ്രേഷ്ഠന്മാർ. ഇദ്ദേഹം ഹനുമാന്റെ അച്ഛനും മഹാശക്തനുമായ കേസരിയാണ്. ഇങ്ങനെ എൻ്റെ പ്രധാന സേവകന്മാരായി ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്നേയുള്ളൂ. ഇവരെല്ലാം കോടിക്കണക്കിന് വാനരന്മാരുടെ സേനാപതികളാണ്. എല്ലാവരും അതിശക്തന്മാരാണ്. ഇന്ദ്രന് തുല്യം പരാക്രമശാലികളാണ്. ഇവരെയെല്ലാം അങ്ങയുടെ ആജ്ഞ അനുസരിക്കാൻ കാത്തുനിൽക്കുന്നവരാണ്. ഇത് ബാലിയുടെ മകനാണ്.
അംഗദൻ എന്ന പേരിൽ പ്രസിദ്ധനാണ്. ബാലിക്ക് തുല്യ പരാക്രമശാലിയാണ്. രാക്ഷസ സൈന്യങ്ങളെ സംഹരിക്കാൻ കെൽപ്പുള്ളവനാണ്. ഇവരും ഇവരെ പോലെ അസംഖ്യം വേറെ വാനരന്മാരും അങ്ങയ്ക്ക് വേണ്ടി ജീവത്യാഗം പോലും ചെയ്യാൻ ഒരുക്കമുള്ളവരാണ്. പർവ്വത കൊടുമുടികളെ ആയുധമാക്കിക്കൊണ്ട് യുദ്ധം ചെയ്യുന്നവരാണ്. ശത്രുസംഹാരത്തിൽ നിപുണന്മാരാണ്. ഇവരെല്ലാം അങ്ങയുടെ അധീനത്തിലുള്ളവരാണ്. ഇവർ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് കൽപ്പിക്കുകയേ വേണ്ടൂ. രാമൻ സന്തോഷാശ്രുക്കളോടെ സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, സുഗ്രീവ, അങ്ങേക്ക് കാര്യത്തിന്റെ ഗൗരവം നല്ലതുപോലെ അറിയാമല്ലോ. അതിനാൽ ഇവരെ സീതാന്വേഷണത്തിന് പറഞ്ഞയച്ചാലും. രാമൻ പറഞ്ഞത് കേട്ട് സന്തോഷിച്ച സുഗ്രീവൻ ശക്തന്മാരായ വാനരന്മാരെ സീതയെ അന്വേഷിച്ചു കണ്ടുപിടിക്കുന്നതിനായി നാല് ദിക്കുകളിലേക്കും പറഞ്ഞയച്ചു. തെക്ക് ഭാഗത്താണല്ലോ രാവണന്റെ രാജ്യമാകുന്ന ലങ്ക. സീത ലങ്കയിൽ ഉണ്ടാവാനാണ് സാധ്യത. അതിനാൽ തെക്കേ ദിക്കിലേക്ക് കൂടുതൽ സമർത്ഥരായ വാനരന്മാരെയാണ് നിയോഗിച്ചത്. യുവരാജാവായ അംഗദൻ, ജാംബവാൻ, hanuman, Nalan, സുഷേണൻ, ശരഭൻ, മൈന്ദൻ, ദ്വിവിദൻ എന്നിവരെയും ധാരാളം സൈന്യങ്ങളെയും തെക്ക് ദിക്കിലേക്ക് പറഞ്ഞയച്ചു. സുഗ്രീവൻ എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ മുഴുവൻ സീതയെ തിരഞ്ഞു നോക്കണം. എൻ്റെ കൽപ്പന മാനിച്ച് ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു വരണം. സീതയെ കാണാതെ ഒരു മാസം കഴിഞ്ഞ് വരുന്നവന് മരണശിക്ഷയായിരിക്കും എന്നിൽ നിന്ന് ലഭിക്കുക. ഇങ്ങനെ വാനരന്മാരോട് കൽപ്പിച്ച് സുഗ്രീവൻ ശ്രീരാമന്റെ സമീപത്ത് ചെന്നിരുന്നു. യാത്ര ചോദിച്ച് ഹനുമാനോട് ശ്രീരാമൻ പ്രത്യേകം പറഞ്ഞു, സീതയ്ക്ക് തിരിച്ചറിയാനായി എൻ്റെ പേരെഴുതിയ ഈ മോതിരം കൊണ്ടുപൊയ്ക്കൊള്ളൂ. ഈ കാര്യത്തിൽ അങ്ങാണ് തക്ക ആൾ. അങ്ങയുടെ ശക്തി എനിക്കറിയാം. അങ്ങയുടെ യാത്ര ശുഭമായി തീരട്ടെ. ഇങ്ങനെ ശ്രീരാമൻ അനുഗ്രഹിച്ചു. അംഗദന്റെ നേതൃത്വത്തിലുള്ള വാനരന്മാർ തെക്കേ ദിക്കിലേക്ക് യാത്രയായി. കിഴക്ക് വടക്ക് പടിഞ്ഞാറ് ദിക്കുകളിലേക്ക് പോയ വാനരന്മാർ സീതയെ കാണാൻ കഴിയാതെ നിരാശരായി. ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു വന്ന് സുഗ്രീവനോട് വിവരം പറഞ്ഞു. തെക്കോട്ട് പോയ വാനരന്മാർ വിന്ധ്യാപർവ്വതത്തിന്റെ താഴ്വരയിലുള്ള കാട്ടിൽ സീതയെ അന്വേഷിച്ചു നടന്നു. അവർ വിന്ധ്യാപർവ്വതത്തിന്റെ താഴ്വരയിൽ പർവ്വതം പോലെ വലിയ ശരീരത്തോടു കൂടിയൊരു രാക്ഷസനെ കണ്ടു. അവൻ ആ കാട്ടിലെ മാനുകൾ, ആനകൾ എന്നിവയെ പിടിച്ചു തിന്നാണ് സഞ്ചരിച്ചിരുന്നത്. കണ്ടാൽ അതിഭയങ്കരനാണ്. രാവണനാണെന്ന് തെറ്റിദ്ധരിച്ച് വാനരന്മാർ അവനെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു കൊന്നു. പിന്നീടത് രാവണനല്ല എന്നവർക്ക് മനസ്സിലായി. വാനരന്മാർ മറ്റൊരു കാട്ടിലേക്ക് കടന്നു. അപ്പോഴേക്കും അവരെല്ലാം ദാഹം കൊണ്ട് പരവശരായി തീർന്നിരുന്നു. തൊണ്ട വരണ്ട് ആ കാട്ടിൽ ചുറ്റിത്തിരിഞ്ഞിരുന്ന വാനരന്മാർ പുല്ലും വള്ളിച്ചെടികളും നിറഞ്ഞ ഒരു ഗുഹ കണ്ടു. അതിന് പുറത്തേക്ക് പറന്നുയരുന്ന ചില അരയന്നങ്ങളെയും ക്രൗഞ്ച പക്ഷികളെയും കണ്ടു. അവയുടെ ചിറകുകളിൽ നിന്നും വെള്ളം ഇറ്റിറ്റു വീണിരുന്നു. ഈ ഗുഹയിൽ വെള്ളം കാണും, നമുക്ക് ഇതിനുള്ളിൽ ചെന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് hanuman മുൻപിൽ നടന്നു. അദ്ദേഹത്തെ അനുഗമിച്ച മറ്റ് വാനരന്മാരും ഗുഹയിലേക്ക് പ്രവേശിച്ചു. അതിനുള്ളിൽ നല്ല ഇരുട്ടായിരുന്നു. കുറേ ദൂരം ഗുഹയിലൂടെ സഞ്ചരിച്ചപ്പോൾ ഇരുട്ട് നീങ്ങി. വാനരന്മാർ പ്രകാശഭൂയിഷ്ഠമായ ഒരു സ്ഥലത്തെത്തിച്ചേർന്നു.
അവിടെ അവർ നിർമ്മല ജലം നിറഞ്ഞ സരസ്സുകളും ധാരാളം പഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷങ്ങളും കണ്ടു. വൃക്ഷങ്ങളിൽ തേൻകൂടുകൾ തൂങ്ങിക്കിടന്നിരുന്നു. അവിടെ രത്നനിർമ്മിതമായ ഒരു മനോഹര ഗൃഹത്തെയും അവർ കണ്ടു. ആ ഗൃഹത്തിൽ ദിവ്യാസനത്തിൽ ധ്യാനനിഷ്ഠയിലിരിക്കുന്ന അതിതേജസ്വിനിയായ ഒരു യോഗിനിയെയും കണ്ടു. അവർ ഭയഭക്തിയോടെ യോഗിനിയെ നമസ്കരിച്ചു. യോഗിനി വാനരന്മാരോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നവരാണ്? ആര് പറഞ്ഞയച്ചാണ് വരുന്നത്? എൻ്റെ ഏകാന്തതയെ ഭഞ്ജിക്കുന്നത് എന്തിനാണ്? hanuman മറുപടി പറഞ്ഞു, അയോധ്യാധിപതിയായിരുന്ന ശ്രീമാനായ ദശരഥ രാജാവ്. അദ്ദേഹത്തിന്റെ മൂത്തപുത്രനാണ് രാമൻ. അദ്ദേഹം അച്ഛന്റെ കൽപ്പനയനുസരിച്ച് ഭാര്യയോടും അനുജനോടും കൂടി ദണ്ഡകാരണ്യത്തിൽ വന്നു താമസിച്ചിരുന്നു. അവിടെ വെച്ച് ദുഷ്ടനായ രാവണൻ രാമന്റെ ഭാര്യയായ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. സീതയെ അന്വേഷിച്ചുകൊണ്ട് രാമൻ ലക്ഷ്മണനോടും കൂടി സുഗ്രീവന്റെ സമീപത്തെത്തി. സുഗ്രീവനുമായി രാമൻ സഖ്യം ചെയ്തു. സീതയെ അന്വേഷിച്ചു കണ്ടുപിടിക്കാനായി സുഗ്രീവൻ ഞങ്ങളോട് കൽപ്പിച്ചു. സീതയെ തിരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ കാട്ടിലെത്തിച്ചേർന്നത്. കുടിക്കാൻ വെള്ളം കിട്ടുമോ എന്ന് നോക്കാനാണ് ഞങ്ങൾ ഈ ഗുഹയിലേക്ക് ഇറങ്ങി വന്നത്. ഇനി അവിടുന്ന് ആരാണെന്നും എന്താണ് ഇവിടെ താമസിക്കുന്നതെന്നും കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. hanuman പറഞ്ഞത് കേട്ട് സന്തോഷിച്ച യോഗിനി പറഞ്ഞു, നിങ്ങൾ ഇഷ്ടം പോലെ ഇവിടെ നിന്ന് ഫലമൂലങ്ങൾ തിന്നുകൊള്ളൂ, മതിയാവോളം തേനും കുടിച്ചോളൂ. ഈ സരസ്സുകളിൽ നിന്നും ശുദ്ധജലവും ദാഹം തീരുന്നതുവരെ കുടിക്കാം. അങ്ങനെ വിശപ്പും ദാഹവും തീർത്തു വരുവിൻ. അതിനുശേഷം ഞാൻ എൻ്റെ കഥ പറയാം. വാനരന്മാർ മതിയാവോളം പഴങ്ങളും കിഴങ്ങുകളും തിന്നു, ശുദ്ധജലം കുടിച്ചു, തൃപ്തിയാവോളം തേനും കുടിച്ചു. അതിനുശേഷം എല്ലാവരും യോഗിനിയുടെ മുന്നിലെത്തി തൊഴുതുകൊണ്ടു നിന്നു. അവരോട് യോഗിനി സ്വന്തം കഥ പറഞ്ഞു. ദേവശില്പിയായ വിശ്വകർമാവിൻ്റെ മകളായിരുന്നു ഹേമ. അവൾ നൃത്തം കൊണ്ട് പരമശിവനെ സന്തോഷിപ്പിച്ചു. പരമശിവൻ അവൾക്ക് ഈ മണിമന്ദിരം നിർമ്മിച്ചു കൊടുത്തു. അവൾ ശിവനെ സേവിച്ചുകൊണ്ട് വളരെയധികം കാലം ഇവിടെ താമസിച്ചു. ഞാൻ ഹേമയുടെ സഖിയാണ്, ഗന്ധർവ സ്ത്രീയാണ്, സ്വയംപ്രഭ എന്നാണ് പേര്. ഞാൻ വിഷ്ണു ഭഗവാനെ തപസ്സു ചെയ്യുന്നവളാണ്. കുറേയധികം കാലത്തിന് ശേഷം ഹേമ സിദ്ധയായി തീർന്ന് ബ്രഹ്മലോകത്തിലേക്ക് പോയി. ശിവനെ സേവിച്ച് ഭക്തി വളർത്തി മനഃശുദ്ധി സമ്പാദിച്ച ഹേമ ജീവമുക്തയായി തീർന്നു. അതാണ് അവസാനം ബ്രഹ്മലോകത്തേക്ക് പോയത്. പോകുന്ന സമയത്ത് ഹേമ എന്നോട് പറഞ്ഞു, നീ ജീവജാലങ്ങളൊന്നുമില്ലാത്ത ഈ ഗുഹയിൽ ഏകാകിനിയായി തപസ് ചെയ്യൂ. ത്രേതായുഗത്തിൽ ഭഗവാൻ ശ്രീനാരായണൻ ഭൂമിയിലെ അധർമ്മികളെ നശിപ്പിക്കാനായി ദശരഥന്റെ മകനായി രാമൻ എന്ന പേരിൽ അവതരിക്കും. കാട്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ അപഹരിക്കപ്പെടും. രാമന്റെ പത്നിയെ അന്വേഷിച്ചുകൊണ്ട് കുറേ വാനരന്മാർ ഈ ഗുഹയിൽ വരും. അവരെ സൽക്കരിക്കുകയും രാമനെ പ്രത്യക്ഷമായി കണ്ട് സ്തുതിക്കുകയും ചെയ്ത് നീ യോഗികൾക്ക് മാത്രം പ്രാപിക്കാൻ കഴിയുന്ന വിഷ്ണുലോകത്തേക്ക് എത്തിച്ചേരും. ഇങ്ങനെ പറഞ്ഞാണ് ഹേമ പോയത്. ഞാൻ രാമനെ കാണാൻ പോകുന്നു. നിങ്ങളെല്ലാവരും കണ്ണടയ്ക്കുവിൻ. എന്നാൽ ഞാൻ നിങ്ങളെ ഗുഹയിൽ നിന്നും പുറത്താക്കിത്തരാം. വാനരന്മാരെല്ലാം കണ്ണടച്ചു. കണ്ണു തുറന്നപ്പോൾ അവർ മുമ്പിലത്തെ കാട്ടിൽ തന്നെ എത്തിച്ചേർന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.